ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. ക്ഷമിക്കുവാനാവാത്ത നിമിഷങ്ങളെ ആത്മീയ ശക്തിയാൽ നിറയ്ക്കണമേ. മറക്കുവാൻ കഴിയാത്ത ദുഃഖങ്ങളെ മനസ്സിൽ നിന്നു നീ മായ്ക്കണമേ. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം. യേശുവേ, യേശുവേ, നീ മാത്രമെൻ സഹായം.
അപ്പോൾ കയ്യിലിരുന്ന പത്രം മേടിച്ച് ആൾക്കാർ വൈരാഗികളെ കീറിക്കളയുകയാണ്. കീറിക്കളയുമ്പോഴും ഈ ഷാമിൽ എന്താ പ്രാർത്ഥിക്കണത്? കർത്താവെ അവരോട് ക്ഷമിക്കണമേ. അല്ലാതെ നീരസമില്ല, സങ്കടമില്ല, ഒന്നുമില്ല. പക്ഷെ തൻ്റെ ജോലി ചെയ്യുന്നതിൽ ആ മനുഷ്യൻ പിന്നോട്ട് മാറുന്നില്ല. ദൈവസ്നേഹമാണെന്താ? ഈ ദൈവസ്നേഹത്തെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. പിറ്റേ ദിവസം എന്നിട്ട് ഈ മനുഷ്യൻ പറയണേ, ഞാൻ പിന്നെയൊക്കെ എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ പുറത്തിറങ്ങുമ്പോഴൊക്കെ കാണുന്നവരെല്ലാം പാവത്തങ്ങളാണെങ്കിൽ ചോദിക്കും, എനിക്കുള്ള കാശെല്ലാം അവർക്ക് കൊടുക്കും. ഉടമ്പടി അഭിഷേകമായിട്ട് അത് പ്രയോഗത്തിൽ വന്നിട്ട് ദൈവം ഇങ്ങനെ കൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവം ഈ സ്നേഹത്തിൻ്റെ ഒരു പ്രവാചകനായിട്ട് ഈ മനുഷ്യൻ മാറുകയാണ്. അങ്ങനെ മാറി കർത്താവിൻ്റെ ജോലി അത് എല്ലാവർക്കും, അതായത് ഭക്ഷണം മേടിച്ചു കൊടുക്കും, പൈസ പൈസ കൊടുക്കേണ്ടവർക്ക് പൈസ കൊടുക്കും, ആശുപത്രിയിൽ പോയി രോഗികളെ കാണും. ഇതെല്ലാം ത്രില്ലടിച്ച് ചെയ്യുകയാണ്. ഈ വടി കയ്യിൽ പിടിച്ച് ചെരുപ്പ് ധരിച്ച് സ്പീഡിൽ ചെയ്യുകയാണ്. ഉടമ്പടിയുടെ സ്പീഡുണ്ട്. അല്ല വല്ല കാലത്തും കൂടി ഒപ്പിച്ച് ചെയ്താൽ മതിയല്ലേ, അടുത്ത ഇന്ന് ജൂലൈ മാസമല്ലേ, ഇത് അവസാനം വരെ, ഈ മാസം അവസാനം വരെ ഉണ്ടല്ല എന്നൊക്കെ വിചാരിച്ച് ചെയ്യണേ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫലവും അതുപോലെ തന്നെയായിരിക്കും. ഇതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൻ്റെ സ്പീഡാണ്. ദൈവസ്നേഹമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവൻ ഇങ്ങനെ എന്ത് ഫയറായി പോവും. തീക്ക് വല്ല ബുദ്ധിയും ബോധമുണ്ട്, കത്തി അങ്ങോട്ട് കയറും. അതായത് ദൈവസ്നേഹത്താൽ ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടിയിലെ സ്നേഹപ്രവർത്തികളെ
ഉടമ്പടിയിലെ സ്നേഹപ്രവൃത്തികളെ സ്പീഡായി ചെയ്യാൻ,
സ്പീഡായി ചെയ്യാൻ, അതിവേഗം ചെയ്യാൻ, സന്തോഷത്തോടെ ചെയ്യാൻ, ദൈവസ്നേഹത്താൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, ശ്രദ്ധിക്കട്ടെ.
അതിവേഗം ചെയ്യാൻ, സന്തോഷത്തോടെ ചെയ്യാൻ, ദൈവസ്നേഹത്താൽ എന്നെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
കൈയടിച്ചുകൊണ്ട്
ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗശക്തിയെ ശക്തി എന്നിലേകണേ, ഓ സ്വർഗശക്തിയെ ശക്തി എന്നിലേകണേ. ദൈവസ്തുതി പാടിടാൻ ദൈവസ്നേഹം നൽകണേ, ദൈവസ്തുതി പാടിടാൻ ദൈവസ്നേഹം നൽകണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഇതിന് ഉടമ്പടിക്ക് നമ്മളിപ്പോൾ സംസാരിച്ചെടുക്കുന്ന വിഷയം എന്താണ്? ഉടമ്പടിക്ക് നിലം ഒരുക്കുക, അല്ലേ? ചെടി വെക്കാൻ നേരത്തെ നമ്മൾ അത് നിലം ഒരുക്കി മണ്ണ് ഇളക്കി വളമിട്ട് കളകൾ പറിച്ചൊക്കെ കളഞ്ഞ പോലെ ഉടമ്പടിയിൽ ആദ്യമേ തന്നെ ഇതുപോലെ നമുക്ക് ഉടമ്പടിക്കെതിരെ നിൽക്കുന്ന ശക്തികളെയൊക്കെ പറിച്ച് പറിച്ച് മാറ്റി ക്ലിയർ ഗ്രൗണ്ട് ക്ലിയർ ചെയ്യണം. ഇംഗ്ലീഷ് ബൈബിളെ he has clear the ground before എന്ന് കിടപ്പുണ്ട്. അതായത് സങ്കീർത്തനം 8:88, സങ്കീർത്തനം 88. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന.
80-ാം സങ്കീർത്തനം 8-ാം തിരുവചനം. ഈജിപ്തിൽ നിന്ന് അവിടുന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു.
Praise the Lord. ഇത് രണ്ട് കാര്യമാണ്. ഒന്ന് പറഞ്ഞു, ഈജിപ്തിൽ നിന്ന്
ഈജിപ്തിൽ നിന്ന്
അവിടെ നിന്നൊരു മുന്തിരിവള്ളി കൊണ്ടുവന്നു,
അവിടുന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു,
ജനതകളെ പുറത്താക്കി,
ജനതകളെ പുറത്താക്കി അത് നട്ടുപിടിപ്പിച്ചു.
വായിച്ചോളൂ,
അത് നട്ടുപിടിപ്പിച്ചു.
അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി, അത് വേരൂന്നി വളർന്നു, ദേശം മുഴുവനും പടർന്നു,
അവിടുന്ന് അതിനുവേണ്ടി തടമൊരുക്കി. അത് വേരോടി വളർന്നു. ദേശം മുഴുവനും പടർന്നു.
Praise the Lord. അപ്പോൾ ഇത് അതായത് ഈജിപ്തിൽ നിന്ന് ഈ ഇസ്രായേലിനെ കൊണ്ടുവന്ന കാര്യമാണ് പറയണത്. പക്ഷെ അതിനെ ഒരു മുന്തിരിച്ചെടിയായിട്ട് ഉപമിച്ചിട്ട് പറയണത് എന്താണ്? ഈജിപ്തിൽ നിന്ന് അവിടെ നിന്ന് ഒരു കുഞ്ഞിച്ചെടിയെ കൊണ്ടുവന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു. എന്ത് ചെയ്ത്? അത് അവിടുന്ന് സങ്കീർത്തനം 88 വായിച്ചു, ഒന്നിട്ട് വായിച്ചോളൂ.
ജനതകളെ പുറത്താക്കി,
ജനതകളെ പുറത്താക്കി, അതായത് ഉടമ്പടിക്കെതിരെ നിൽക്കുന്ന ശക്തികളെ പുറത്താക്കി. അത് നിസ്സാര കാര്യമല്ല.
അതിന് നിങ്ങളെ പല ആൾക്കാരും ഉടമ്പടിക്കെതിരെ നിൽക്കുന്ന ശക്തികളെ മനസ്സിൽ നിന്ന് പുറത്താക്കാതെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ സീരിയസ് വിഷയമാണ്. അത് കർത്താവ് പറഞ്ഞ പോലെ ഭാര്യ മക്കളാകാം. ഇപ്പം സാറാ തന്നെ ചിരിച്ചില്ലേ? ചിരിച്ചതിൻ്റെ പേരിൽ എന്നാ പറ്റിയത്? ആ ഉടമ്പടി ലാഗ് ചെയ്തു, 25 കൊല്ലം ലാഗ് ചെയ്തു. പെണ്ണുമ്പോൾ അത് വിശ്വസിച്ചില്ലല്ല. ചിരിച്ചതിന് കാരണം അവർ പറയുന്നുണ്ട്, ഞാൻ പ്രായമാണ്, ഹസ്ബൻഡും പ്രായമാണെന്ന് പറയുന്നുണ്ട്. ബുദ്ധിപരമാണ്, മെറിറ്റില്ലെന്നാണ് പറയണത് അല്ലേ? നമ്മുടെ ഉടമ്പടി ഭാഷ പറഞ്ഞ സാറാ ചിരിക്കാൻ കാര്യം എന്താ? മെറിറ്റില്ലെന്നാണ് അതവർ പറയുന്നുണ്ട്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം. ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഉൽപ്പത്തി 18:12.
ഉൽപ്പത്തി 18:12.
അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഓക്കെ, ഇതാ ഒന്ന് പറഞ്ഞു. അതിനാൽ സാറ
ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
എനിക്ക് പ്രായമേറെയായി.
എനിക്ക് പ്രായമേറെയായി.
അവർ ചിരിക്കാൻ കാരണം എന്താണ്? എനിക്ക് പ്രായം ഏറെയായി. അവർ മെറിറ്റില്ലെന്നാണ് അവർ പറയണത്. ബൈബിളിനെ എപ്പോഴും നമ്മൾ ഉടമ്പടിയിൽ എപ്പോഴും മെറിറ്റോ ഡീമെറിറ്റോ നോക്കത്തുള്ളൂ. സാറ എന്താ ചിരിക്കാൻ കാരണം? എനിക്ക് മെറിറ്റില്ല. എന്താ കാരണം? പ്രായം ഏറെയായി. അടുത്ത വിഷയം എന്താ?
ഭർത്താവും വൃദ്ധനായി.
ഭർത്താവിനും മെറിറ്റില്ല, അയാൾ പ്രായമായി വല്യപ്പനായി, വലിയ അപ്പാപ്പനായി. ഭർത്താവ് അപ്പാപ്പനായി. അതേസമയം തന്നെ ഇവരും പ്രായം കവിഞ്ഞ് മെറിറ്റില്ല. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ പലപ്പോഴും വരണത് നമുക്ക് ആൾക്കാരെ ചിരിക്കാൻ കാരണം എന്താ? ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ നിങ്ങൾ ഉടനെ പറയും, ഇപ്പം തന്നെ ഇങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ചുമന്നുകൊണ്ട് പോരുമെന്ന് പറഞ്ഞ് ചിരിക്കും അവർ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെറിറ്റില്ല എന്നുള്ളതാണ്. മെറിറ്റില്ലാത്ത സ്ഥലത്ത് പിന്നെ എന്ത് വർക്കൗട്ട് ചെയ്യാനാണ്? ഈ ഷാബിലിൻ സാക്ഷ്യം പറഞ്ഞാൽ എന്താ? ഒരു കുഞ്ഞ് കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ ഇത്രയും, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് 9 കൊല്ലമായി. കഴിഞ്ഞ 9 കൊല്ലമായിട്ട് കല്യാണം കഴിച്ചിട്ട് ഈ 9 കൊല്ലവും ഞങ്ങൾ വേലയെടുത്ത്, ഞാൻ വേലയെടുത്ത കാശും എൻ്റെ വൈഫ് വേലയെടുത്ത കാശും ആശുപത്രികൾ കൊണ്ടേ കൊടുക്കുകയാണ്. എന്തിനാണ്? ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അത് അവർ കുഞ്ഞുണ്ടാകാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഓരോ തരം ആശുപത്രി ചെല്ലുമ്പോൾ ഓരോ സൂപ്പർ സ്പെഷ്യാലിറ്റിക്കാർ പറയുന്ന അനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് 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 ഞങ്ങളുടെ കയ്യിൽ 5 കാലണയില്ലേ ഇപ്പം. കാര്യം 9 കൊല്ലത്തെ ജോലി കാശെല്ലാം ഈ മക്കളുണ്ടാകാൻ വേണ്ടി ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് തീർന്നു. അപ്പം അങ്ങനെ തീരുകയാണ്. അത് തന്നെ അതുപോലൊരു അവസ്ഥയാണ് ഈ അബ്രഹത്തിൻ്റെ അവസ്ഥയും. സാറ ചിരിക്കാൻ കാരണമെന്നാണ്, അവിടെ മെറിറ്റ് തീർന്നു. പണവും ഒരു മെറിറ്റാണ്, അത് തീർന്നു. ചികിത്സിക്കാനുള്ള കാശ് തീർന്നു. പിന്നെ എന്താ അവർക്ക് തീർന്നത്? അവർക്ക് ഇനി കുട്ടികൾ ഉണ്ടാവത്തില്ല എന്നുള്ള ജനിതകമായിട്ട് തന്നെ ഡോക്ടർ സർട്ടിഫൈഡ് ആയിട്ട് കുട്ടികളില്ല, ഉണ്ടാവത്തില്ലെന്നായി. അപ്പം തീർന്നു. അപ്പം സ്വാഭാവികമായിട്ട് ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള സയൻറ്റിസ്റ്റുകൾ തന്നെ പറഞ്ഞിരിക്കുന്ന മക്കളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉടമ്പടി എടുക്കുമ്പോൾ എങ്ങനെ മക്കളുണ്ടാകും? അപ്പോൾ സ്വഭാവം കേൾക്കുന്നവർ ചിരിക്കും അല്ലേ? അപ്പം സാറായുടെ ചിരി ഇപ്പോഴും ഉള്ളതാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഇവന് ദൈവസ്നേഹം ഇങ്ങനെ നിറഞ്ഞില്ലേ? ദൈവസ്നേഹം നിറഞ്ഞിട്ട് ഉടമ്പടിയുടെ ചട്ടങ്ങൾ കൃത്യമായിട്ട് പാലിക്കുകയാണ്. അല്പം പോലും തെറ്റാതെ രോഗികളെ പോയി കാണുന്നു, അനാഥരെ പോയി കാണുന്നു, അതുപോലെ തന്നെ തെരുവിൽ നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നു, ഭക്ഷണം കഴിച്ചോ, ആ പൈസ ഉണ്ടോ ചോദിക്കുന്നു, അവർക്കുള്ള പങ്ക് വെക്കുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാ പറ്റുമെന്നറിയാവോ? ഒരു മാസത്തിനുള്ളിൽ വൈഫ് പ്രഗ്നൻ്റ് ആകുകയാണ് പെട്ടെന്ന്. അതാണ് എൻ്റെ, അതായത് 9 കൊല്ലം ട്രീറ്റ് ചെയ്തിട്ട് നടക്കാഞ്ഞ കാര്യം ഉടമ്പടിയുടെ ഒറ്റ മാസം കൊണ്ട് വൈഫ് പ്രഗ്നൻ്റ് ആവും. അപ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടുവന്നാണ് അവർ സാക്ഷ്യം പറയണത്. നമ്മുടെ മുമ്പിലുള്ള സാക്ഷ്യം അതാണ്. ഞാൻ എന്താ ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഉടമ്പടിയുടെ ഒരു നിലവാരം ഇതാണ്. പക്ഷെ നിങ്ങൾ പലപ്പോഴും ഉടമ്പടി പക്ക ഉഴപ്പിയാണ് ചെയ്യണത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ചട്ടം പാലിക്കുന്നില്ല. ഉടമ്പടി എടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യക്ഷീകരണമൊക്കെ പ്രാർത്ഥനയൊക്കെ ചെല്ലും, വേറെ ഒന്നും ചെയ്യത്തില്ല. വേറെ ഒന്നും ചെയ്യാത്ത വല്ല പ്രശ്നം. ഈ ശ്യാമല്യം പറയുന്ന വിഷയം, എനിക്ക് ഓരോ ദിവസവും ദൈവസ്നേഹം എന്നിൽ നിറഞ്ഞുകൊണ്ടേയിരുന്നു. ദൈവസ്നേഹത്തോടു കൂടിയാണ് ഞാനൊക്കെ ചെയ്യണത്. ദൈവസ്നേഹത്തോടെയാണ് ഞാനൊക്കെ ചെയ്യണത്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളോട് പറയണ കാരണം നിങ്ങളിതൊക്കെ ചെയ്യുമായിരിക്കും. ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ചെയ്യണത് എപ്പോഴും ദൈവസ്നേഹത്തോടെ ചെയ്യണം. ദൈവസ്നേഹം ഒരു ഉമിനീര് പോലെയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഉമിനീരില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുപോലെ തന്നെ നമ്മൾ ഒരു പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്ത് നോക്കണം. ഇത് am I do it with firm love, ഒരു നല്ല ദൈവസ്നേഹത്തോടെയാണോ ഞാനിത് ചെയ്യണത്? ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവ് ദൈവമേ,
കർത്താവായ
ദൈവമേ, ഉടമ്പടി പാലിക്കുവാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഉടമ്പടി പാലിക്കാൻ ആവശ്യമായ ദൈവസ്നേഹത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഈ ദൈവസ്നേഹം നിറയണമെന്നെങ്കിൽ അധർമ്മത്തിൽ നിന്ന് നമ്മളിങ്ങനെ മാറേണ്ടി വരും. അധർമ്മ ജീവിതമില്ലേ? അധർമ്മം എന്ന് വെച്ചാൽ നീതികേട് കാണിക്കുന്ന ജീവിതമില്ലേ? നീതികേടെന്ന് വെച്ചാൽ നിയമം പാലിക്കാതിരിക്കുന്നതാണ് അനീതി എന്ന് പറയണത്. അവകാശങ്ങൾ നിഷേധിക്കുക. അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് പലപ്പോഴും അനീതിയായിട്ട് വരും. അപ്പോഴേ അവകാശ നിഷേധനം കൂടുമ്പോൾ അധർമ്മമായിട്ട് വരും. അധർമ്മം വർദ്ധിച്ചാൽ ദൈവസ്നേഹം തണുത്തു പോകും. Take the word of God. അധർമ്മം വർദ്ധിക്കുക. ശ്രദ്ധിക്കട്ടെ.
മത്തായി 24:12.
ഹല്ലേലൂയ. മത്തായി ഏറ്റു പറഞ്ഞ മത്തായി 24 12.
മത്തായി 24 12.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തു പോകും.
ഇതാണ് പ്രശ്നം. ദൈവസ്നേഹം നിങ്ങൾക്ക് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു ചൂടാർന്ന ദൈവസ്നേഹം ഇല്ലെങ്കിൽ അധർമ്മത്തോട് നിങ്ങൾ കൂട്ടു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് അവകാശത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റം അധർമ്മമായിട്ട് വരും. ഇപ്പോൾ നിയമം, അതുപോലെ തന്നെ നിയമം പാലിക്കുമ്പോൾ, ഇപ്പോൾ ഒരു നിയമം നമ്മൾ പാലിക്കണം എന്താണ്? അർഹതപ്പെട്ടത് കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ദൈവം അംഗീകരിച്ച ഡിവൈൻ ലോ തന്നെയാണത്. അപ്പോൾ അത് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന്, ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺമക്കളും രണ്ട് ആമക്കളുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ രണ്ട് പെൺമക്കളും രണ്ട് ആമക്കളുണ്ട്. പെൺമക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടു, അവരെ പഠിപ്പിച്ചു, നല്ലവണ്ണം പഠിപ്പിച്ചു, കെട്ടിച്ചു വിട്ടു. ഇപ്പോൾ അനിയൻ ചെറുക്കനും അതിൻ്റെ അകത്തുണ്ടായിരുന്നു, അവനും ഇപ്പോൾ പഠിച്ച് ജോലിയൊക്കെയായി. ഇപ്പോൾ പഠിപ്പും ജോലിയും ഇല്ലാതെ ഈ കെട്ടിച്ചു വിട്ടത് ആരാണ്? അപ്പം മരിച്ചതിന് ശേഷം മൂത്ത മകനാണ് കെട്ടിച്ചു വിട്ടിരിക്കണത്. മൂത്ത മകൻ വീട്ടിൽ നിന്നുകൊണ്ട് അധ്വാനിച്ച് രാത്രിയും പകലും പീഡിയക്കടയോ കച്ചവടമോ പശുവിനെ വളർത്തിയോ ക്ലാവിനെ വളർത്തിയോ കന്ന് പൂട്ടിയോ ഒക്കെ അവൻ ഇങ്ങനെ രാത്രിയും പകലും ജോലി ചെയ്ത് ജോലി ചെയ്ത് ഈ അനുജനെ ജോലിക്കാരനാക്കി പെങ്ങന്മാരെ കെട്ടിച്ചും വിട്ട്. പക്ഷെ അവൻ ഈ കണക്കൊന്നും എഴുതി വെച്ചിട്ടില്ല. അതാണ് പ്രശ്നം. അവൻ കണക്കെഴുതി വെച്ചിട്ടില്ല. സ്വന്തം അമ്മക്കും സഹോദരനൊക്കെ ചെയ്യണതിന് എന്ത് കണക്ക് എന്നാണ് അവൻ ചിന്തിച്ചത്. പക്ഷേ ഇപ്പോഴെന്നാ പറ്റിയിരിക്കണമെന്ന് വെച്ചാൽ, അനിയത്തി കെട്ടി വന്നില്ല വീട്ടിൽ. അനിയൻ്റെ ഭാര്യ കെട്ടി വന്നപ്പോൾ അവൾക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. അവൾ ഉദ്യോഗസ്ഥയാണ്. അവൾ തന്നെ പറയണത് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂടെ താമസിച്ചാൽ മതി എന്നാണ്. അവളൊന്ന് പ്രസവിക്കാൻ പോയാൽ പിന്നെ പിന്നെ അവളെ കാണത്തില്ല. മഷിയുടെയൊക്കെ പിന്നെ കാണത്തില്ല. വേറെ കുഴപ്പമൊന്നും ചെയ്തില്ല, ഒന്ന് പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നെ ഇയാളെ കാണത്തില്ല. അവളെ കൊച്ചിനെ അടിച്ച് മാറ്റിയിരിക്കുക. എന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അമ്മായിയമ്മക്കും ചേട്ടനും ഒക്കെ എതിരെ അവൾ അവിടെ നിന്ന് പറയണത്. ചേട്ടൻ എന്നെ തോണ്ടി, ആര് തോണ്ടാൻ? അവൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. അധർമ്മം എന്നെ വരവേണ്ടില്ലേ? അധർമ്മം അവൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. ആ കൊച്ചിനെ അടിച്ച് മാറ്റിയിരിക്കണം അവൾ. പ്രസവിച്ച നാട്ടുകാരുടെ മുമ്പിൽ അവളുടെ തള്ളയും അതുപോലെ ഒരു ഭ്രാന്തിയാണ്. അവളെ ഉദ്ദേശിക്കണ ഇത്രയേ ഉള്ളൂ, മകളെ കെട്ടിക്കുക, കെട്ടിച്ചാന്ന് ചോദിക്കുമ്പോൾ കെട്ടിച്ചു, കൊച്ചുണ്ടായി, തീർന്നു. എതിരെ കൊച്ചെന്തേ, കെട്ടിയാലെന്തേ, എല്ലാം ഈ തള്ളയുടെ കൂടെ നിൽപ്പുണ്ട്. തള്ള വിട്ട് കൊടുക്കത്തില്ല. തള്ള കൊച്ചു നോക്കും. ഇവൾക്കും അത് തന്നെ സുഖമല്ലേ? പ്രധാന വീട്ടിൽ പോയാൽ ജോലി ചെയ്യേണ്ടിയൊക്കെ വരത്തില്ലേ? അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരികയല്ലേ? ഇവിടെയാണെങ്കിൽ അമ്മയുടെ കൂടെ നിന്ന് അവർ പ്രശ്നമില്ല. അവൾക്ക് ശമ്പളമുണ്ട്, കുഞ്ഞെ വളർത്താനുണ്ട്. ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? ഇപ്പം കേസും കൊടുത്തിരിക്കുകയാണ് ഭർത്താവിനെതിരെ. പോയി താമസിക്കണേ ഇല്ല, ഒരുമിച്ച് താമസിക്കണമില്ല. അവനെതിരെ അവകാശത്തെ കൊച്ചിന് വേണ്ടി, അവൾക്കും ചിലവിന് വേണ്ടി. ഇത് അധർമ്മമാണ്. നിങ്ങൾ ഓർക്കരുത്. ഇത് ചിലപ്പോൾ ഈ വിജാതിയരുടെ കോടതിയിൽ ഇതൊക്കെ ചിലപ്പോൾ ജയിച്ചെന്ന് വരും, നിങ്ങൾ ജയിച്ചെന്ന് വരും. പക്ഷേ നിങ്ങൾ തോക്കണ ഒരു അടിപൊളി സ്ഥലം വരുന്നുണ്ട്, കാത്തിരുന്നാൽ മതി. കൃത്യമായിട്ട് പണി പാഴ്സൽ വരും അവറാച്ച, സൂക്ഷിക്കണം. അതായത് ഇത് അധർമ്മമല്ലേ? ഇത് നിങ്ങൾക്കറിയാം, നിങ്ങൾ തരികിട കാണിച്ച് നിൽക്കുകയാണെന്നറിയാം.
നിങ്ങൾക്ക് പിന്നെ അവരിങ്ങോട്ട് വന്ന് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അവനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവന് എന്നാ സംഭവിച്ചത്? അവൻ്റെ ജീവിതം പോയി, അവൻ്റെ ശമ്പളം പോയി, അവൻ്റെ സമാധാനം പോയി, അവൻ്റെ കുടുംബം പോയി. നിന്നെ ഈ ഒരു ഭണ്ഡാരത്തിന് കെട്ടിയിരിക്കുന്ന കാരണം ഇനി വേറെ പെണ്ണവന് കിട്ടുമോ? അതുമില്ല. ജീവിതം ഈ പാവത്തിനെ ചതിക്കുന്ന അമ്മയും മക്കളുടെ എണ്ണം കേരളത്തിൽ കൂടുതലാണ്. നിഷ്കളങ്കരായ ചെറുപ്പക്കാരെ ചതിക്കുന്ന വളരെ അത് ഈ എന്താണ് ബഫലോ ടൈപ്പായിട്ടുള്ള അമ്മമാരുടെയും പെമ്മക്കളുടെയും എണ്ണം കേരളത്തിൽ കൂടുതലാണ്. ഇത് അധർമ്മമാണ്. നിങ്ങൾ ഓർക്ക് ജയിച്ചെന്ന് വിചാരിക്കും, നിങ്ങൾ ജയിക്കത്തില്ല. ഒന്നുറങ്ങിയത് കൊണ്ട് നേരം വെളുക്കത്തില്ല, ഇനിയും ഉറങ്ങാൻ വരണല്ലേ ഉള്ളൂ. അധർമ്മം വർദ്ധിച്ചാൽ നിങ്ങളിൽ എന്ത് പറ്റും? ബൈബിൾ എന്താ പറയണത്? Take the word of God.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും.
അതാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ്, അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും.
പലരുടെയും സ്നേഹം തണുത്തുപോകും. അതാ വിഷയം. ഇപ്പം അമ്മ ഈ വയസ്സാം കാലത്ത് മകളെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്, അവരെ താങ്ങാനും അവരെ കാര്യം ചെയ്യാൻ വേണ്ടി ഒരു കുടുംബം നശിപ്പിച്ചുകൊണ്ട്. ഞാനൊരു കാര്യം പറയും, ഞാൻ ഇന്ന് കേരളത്തിൽ എൻ്റെ ഒരു കണക്ക്, എൻ്റെ ധാരണയാണ്, ഞാൻ 87-ൽ 6-ൽ തുടങ്ങിയാണ് കൗൺസിലിംഗ്. That means almost ഒരു 21 lakhs ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, കുടുംബം തകർന്നതിൻ്റെ നല്ല ഒരു 60% കാര്യം പെണ്ണിൻ്റെ അമ്മമാരാണ്. ഞാൻ പറയണത് വെറുതെ പറയണതല്ല, ഞാൻ എൻ്റെ കൈ കൂടിയാണല്ലോ ഈ സാധനം ഈ 37 കൊല്ലം പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്, ഭയങ്കര കത്തോലിക്കരാണ് ക്രിസ്ത്യാനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കഥയൊന്നുമില്ല. ഇവൾ തനി കൈയും കാലും വെച്ച് സാരി ഉടുത്ത വലിച്ചാഴിയാണ് ഈ സാധനം. ഇവൾ നശിപ്പിച്ചിരിക്കുന്ന കുടുംബങ്ങളും കുടുംബങ്ങളെ കണ്ണുനീരിനെ അത് കുടത്തിൽ കോരിയാലും തീരത്തില്ല. നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും മനഃപൂർവ്വം ആരുടെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ അനുതാപപ്പെടണം. കാര്യം എന്താ വെച്ചാൽ ദൈവം അത് ഉടമ്പടിയിലല്ല, നിങ്ങൾ ഉടമ്പടിയിലല്ലെന്ന് പറഞ്ഞ കാര്യം ചതി, അതുപോലെ തന്നെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ദൈവത്തിന് വശം പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ, ഇന്നലെ വൃത്തിയെ ഞാൻ ഇവിടുന്ന് ഓടിച്ചിട്ട് കളഞ്ഞു, ഓടിച്ചിട്ട് കാണണം. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്താ പ്രശ്നം വെച്ചാൽ നിലയം പിടിച്ച് നിൽക്കുകയാണ് അമ്മയും മകളും കൂടി, അമ്മയും മകളും കൂടി നിലയം പിടിച്ച് നിൽക്കുകയാണ്. കർണാടകക്കാരത്തിയാണ്, രണ്ടും ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഇവർക്ക് ചീട്ട് കിട്ടിയില്ല. ഇപ്പോൾ ഇവർ ഇവിടെ നിന്ന എൻ്റെ സ്റ്റാൻഡ് ബൈ ആയിട്ട് നിൽക്കുന്ന സഹോദരൻ എൻ്റെ മുമ്പിൽ കരഞ്ഞപ്പോൾ അയാളെ വിശ്വസിച്ച് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്, അച്ഛാ ഇവർ കർണാടകത്തിൽ നിന്ന് വന്നതാണ്, രാവിലെ വന്നതാണ്, ഇവളുടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ച് ഭയങ്കര കേസൊക്കെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ചെറുപ്പക്കാരത്തിയല്ലേ, ഇത് വേദനിക്കണമെല്ലാം വിചാരിച്ചിട്ട് വിളിച്ച് ഞാൻ ഇവളുടെ ഭർത്താവ്, ഉടനെ ഇവളുടെ ഭർത്താവിൻ്റെ ഫോട്ടോ എനിക്ക് തന്നു, കല്യാണ ഫോട്ടോ. ഞാൻ അതും കൊണ്ട്, അപ്പോൾ ഞാനാണ് തളർന്ന് നിൽക്കണത്, രാവിലെ നിൽക്കുന്ന ഉച്ച കഴിഞ്ഞ് വന്ന് നിന്നിട്ട് ആ നിൽക്കല്ലേ ഇവിടെ, അപ്പോൾ കാലൊക്കെ നീരിറക്കി ഒരു പരുവമാണ്. അപ്പോൾ എന്നാലും ഞാൻ ഈ ഇവരുടെ കല്യാണ ഫോട്ടോയും കൊണ്ട് ഞാൻ അമ്മയടുത്ത് വന്ന്, അമ്മയടുത്ത് വന്നപ്പോൾ ഈ സൗത്ത് പോള് നോർത്ത് പോളും രണ്ട് പോള്, അതായത് ഈ കാന്തം ഒരേ പോളുള്ള കാന്തം വികർഷിക്കണ പോലെ എന്നെ അടിച്ചു മാറുന്ന പോലെ സാധനം തള്ളി മാറ്റി. അപ്പോഴെനിക്ക് ഡൗട്ട് തോന്നി, കാര്യം അവിടെ കാണിക്കാൻ പറ്റണില്ല.
ഞാൻ തിരിച്ചു വന്ന മകളോട് ചോദിച്ചു, എടി നിൻ്റെ കയ്യിലാണ് മിസ്റ്റേക്ക് ആണല്ലോ അമ്മ പറയണമെന്ന് ചോദിച്ചു. നിൻ്റെ കയ്യിലാണല്ലോ മിസ്റ്റേക്ക് എന്നാണല്ലോ അമ്മ പറയണത്. അപ്പോൾ ഉടനെ ഇവർ രണ്ടും പമ്മി. എന്താ പമ്മിയൻ്റെ കാരണം എന്താ? അപ്പോൾ ഞാൻ ഉടനെ കൊച്ചിൻ്റെ അമ്മയോട് ചോദിച്ചു, ഇവളുടെ കയ്യിലാണ് മിസ്റ്റേക്ക് ആണെന്നല്ല അമ്മ പറയണത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് നിൽക്കണ കാരണം ഞാൻ ചൂടായി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം, കറക്റ്റ് കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അച്ഛാ ഇവളുടെ കയ്യിലാണ് മിസ്റ്റേക്ക്. എന്താ കാര്യം? ഇവൾ കല്യാണം കഴിച്ചിട്ട് വേറെ ഒരുത്തൻ ലൈൻ അടിച്ചതിനിടക്ക്, എന്നിട്ട് ഇവനെതിരെ ഇവൻ ലൈൻ അടിച്ചു ഇവനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അവന് പെണ്ണുമ്പിള്ളയെ നഷ്ടപ്പെട്ട് ഇപ്പോൾ കേസിലുമായവൻ. എന്നിട്ട് ആ കേസ് ജയിക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുകയാണ്. അടിപൊളി. എങ്ങനെയുണ്ട് പരിപാടി? ഞാൻ പറഞ്ഞു വല്ല റോഡേ കൂടി പോകണ്ട, വണ്ടി ഇടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വല്ല ഇടവഴി ഉണ്ടെങ്കിൽ കർണാടകയിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. എന്ത് ചെയ്യാനാണ്, ഇതാണ് അവസ്ഥ. ദൈവോട് അത് ഉടമ്പടിയാകത്തില്ല. നിങ്ങൾ തിന്മയിലും അധർമ്മത്തിലും ഇരുന്നുകൊണ്ട് ഉടമ്പടി ചെയ്ത ഉടമ്പടി ആകത്തില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ take the word of God ഉൽപ്പത്തി 13:14. Take the word of God ഉൽപ്പത്തി 13:14. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉൽപ്പത്തി 13:14.
ഉൽപ്പത്തി 13:14.
അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം കർത്താവ് അബ്രാമിനോട് പറഞ്ഞു.
പണിപാളി കണ്ടാ, അബ്രാഹം പറഞ്ഞ്, ലോത്തിൽ നിന്ന്
അബ്രഹാം
ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം
വേർപെട്ടതിന് ശേഷം, സ്വന്തം പെൺമക്കളുടെ കൂടെ കിടന്ന് ഉറങ്ങണ കക്ഷിയാണ് ലോത്തെ. ഈ പണ്ടാരത്തിനെ കൊണ്ട് നടന്ന വല്ല കാലത്ത് ഉടമ്പടി ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റത്തില്ല. ക്ലിയർ അല്ലേ? അതാണ് പറയണത്. ഒന്ന് വായിച്ചേ. ഉൽപ്പത്തി 13:14.
അബ്രാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം
പറഞ്ഞ അബ്രഹാം ലോത്തിൽ നിന്ന് വേർപെട്ടതിന് ശേഷം
കർത്താവ് അബ്രാമിനോട് പറഞ്ഞു.
കർത്താവ് അബ്രാഹിമിനോട് പറഞ്ഞു.
കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു,
നീ തലയുയർത്തി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും
നീ തലയുയർത്തി
കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും
തെക്കോട്ടും വടക്കോട്ടും നോക്കുക.
തെക്കോട്ടും വടക്കോട്ടും നോക്കുക.
നീ കാണുന്ന പ്രദേശമെല്ലാം
നീ കാണുന്ന പ്രദേശമെല്ലാം
നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും
നിനക്കും നിന്റെ സന്താന പരമ്പരകൾക്കും
എന്നേക്കുമായി ഞാൻ തരും.
എന്നേക്കുമായി ഞാൻ തരും.
വാഗ്ദാനമാണ്. കണ്ട ഉടമ്പടിയായി. ആ മനുഷ്യനെ വിട്ടു മാറിക്കഴിഞ്ഞപ്പോൾ ഉടമ്പടി ഓട്ടോമാറ്റിക്കായിട്ട് ഉടമ്പടിയായി. അപ്പോൾ ദൈവം മാറി നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ അസത്തായ മനുഷ്യൻ അബ്രഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറിക്കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉടമ്പടിയായി. നിങ്ങൾ എടുത്തിരിക്കുന്ന ഉടമ്പടി ഉടമ്പടി ആകണമെങ്കിൽ ആദ്യം തന്നെ അധർമ്മം ഉണ്ടോ എന്ന് നോക്കണം. അധർമ്മം, നിങ്ങളുടെ കയ്യിൽ നിന്ന് ദൈവത്തിന് നിരക്കാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഉടമ്പടി ആദ്യം വന്നത് അങ്ങനെയാണ്. വിജയകുമാറിൻ്റെ കയ്യിൽ പാപങ്ങളുടെ ലിസ്റ്റാണ് ഇടുന്നത്. എൻ്റെ കയ്യിൽ അനുഗ്രഹത്തിൻ്റെ ലിസ്റ്റുകൾ. 4 മണിക്കൂറത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ലിസ്റ്റ് ഒരുമിച്ച് വെച്ചപ്പോഴാണ് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥയിൽ ഈശോ പറഞ്ഞത്, അനുതപിച്ചാൽ നീ അനുഗ്രഹം പ്രാപിക്കുമെന്ന്. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരും പാപങ്ങൾ വെറുത്തുപേക്ഷിച്ച് അനുഗ്രഹത്തിന് പാത്രമാകുവാൻ ഈ ഉടമ്പടി ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ,
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അവൻ പറയുന്നത് ചെയ്യുന്നെങ്കിൽ ജീവിതം ധന്യമായി തീർന്നിടും. ഇത് ജയേഷ് ബ്രദർ എഴുതിയ ഗാനമാണ്, അങ്ങേര് തന്നെ ട്യൂൺ ചെയ്തതാണ്. സൂപ്പറായിട്ടുണ്ട്. എന്താ അത് നമ്മുടെ ഉടമ്പടിയുടെ ഒരു ആത്മാവാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ സെബിൻ എന്നും പറഞ്ഞൊരു മനുഷ്യൻ പൂഞ്ഞാറിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞു. എനിക്ക് എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച സാക്ഷ്യമാണ്. സെബിൻ ഒരു ചെറുകിട വ്യവസായിയാണ്. അദ്ദേഹം ഈ കിഡ്സിൻ്റെ ഉടുപ്പുകൾ ചെയ്യുന്ന ആളാണ്. കിഡ്സിൻ്റെ ഉടുപ്പുകൾ, കൊച്ചു പിള്ളേരുടെ ഉടുപ്പുകൾ നെയ്ത് അതുപോലെ തന്നെ അത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനൊരു തകർച്ച വന്നു. ബിസിനസ് തകർച്ച വന്നപ്പോൾ അദ്ദേഹം ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര ചെയ്ത്താണ് ചെയ്തിരിക്കുന്നത്. കാര്യം ഒറ്റ ആഴ്ച കൊണ്ട് അമ്മ അവിടെ ഫേമിങ്ങായിട്ട് ഡെവലപ്പ് ചെയ്ത് കളഞ്ഞു. വല്ലാത്ത രീതിയിൽ എന്ത് വ്യവസായം വിപുലമായി. കേരളത്തിലൊക്കെ വ്യവസായം വിപുലമാകാൻ എന്ത് പാടാ. കേരളത്തിൽ നിന്ന് ആൾക്കാർ വ്യവസായം കൊണ്ട് പോണ കാലമല്ലേ ഇത്. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ജോലി ചെയ്യണ ബുദ്ധിയും ബോധമുള്ളവരെ ചെറുപ്പക്കാരെല്ലാം പഠിപ്പിട്ടുള്ളവരെല്ലാം രാജ്യം വിട്ടു പോകുന്നു. വ്യവസായികൾ നാട് വിട്ടു പോകണം. പാടശേഖരങ്ങളെല്ലാം ഉണങ്ങി വരണ്ട് കിടക്കണം. ഈ കേരളത്തിന് വേണ്ടിയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. മണിപ്പൂരിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പറയും, മണിപ്പൂരിനേക്കാൾ ദുരന്തം വരാൻ പോണ കേരളത്തിലാണ്. കേരളത്തിൽ നിന്നൊരു സമൂഹം തന്നെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഏറ്റവും വരാൻ പോണ ഏറ്റവും വലിയ വിപത്തുകൾ. എന്നിട്ട് തമ്മിൽ ജാതിപ്പോരും പാർട്ടിപ്പോരും അതിൻ്റെ പേരിലുണ്ടാകുന്ന രക്തസാക്ഷികളുടെ മണ്ഡപങ്ങളുടെ എണ്ണം കൂടുകയും അതൊരു കൃഷി പോലെ ഒരു വ്യവസായം പോലെ കേരളത്തിൽ ചുവന്ന് ഇങ്ങനെ വികസിച്ച് നിൽക്കണ കാണാം പലതരത്തിലുള്ള കളറിൽ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗുരുതരമായ ഒരു സാംസ്കാരിക ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ആർക്കും ആർക്കും ആരെയും രക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ വല്ലാത്ത ഒരു അപാചയം, സാമൂഹ്യ അപാചയം, അതിൻ്റെ ദുർഗന്ധത്തിൻ്റെ മണം വ്യക്തമാണ്. കയ്യിൽ നിന്ന് വിട്ടുപോയ അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തെയും മണിപ്പൂരിനെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം അതിശക്തമായി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന.
ആരാധന,
ഹല്ലേലൂയ, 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 യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.